ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 54 മുതൽ 58 വരെയുള്ള തിരുവചനങ്ങളെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ഇത് ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിലെ ഒരു പ്രധാന സന്ദർഭമാണ്. താൻ വളർന്നു വന്ന നസ്രത്തിലെ സിനഗോഗിൽ ഈശോ പഠിപ്പിക്കുവാൻ തുടങ്ങുന്നു. അവിടുത്തെ വചനം കേട്ട് ആളുകൾ അത്ഭുതപ്പെടുന്നു. എന്നാൽ അവരുടെ പ്രതികരണം അവിശ്വാസത്താൽ നിറഞ്ഞിരുന്നു. യേശുവിൻ്റെ പ്രബോധനങ്ങൾ കേട്ടപ്പോൾ നസ്രത്തിലെ ആളുകൾക്ക് അത്ഭുതം തോന്നി. അവർക്ക് അവിടുത്തെ വാക്കുകളുടെ ശക്തിയും പ്രവൃത്തികളുടെ മഹത്വവും തിരിച്ചറിയാൻ കഴിഞ്ഞു. എന്നാൽ ആ അത്ഭുതം വിശ്വാസത്തിലേക്ക് അവരെ നയിച്ചില്ല. മറിച്ച് അവരുടെ ഉള്ളിൽ സംശയവും ചോദ്യങ്ങളുമാണ് ഉയർന്നത്. ഇവൻ ആശാരിയുടെ മകനല്ലേ? ഇവന്റെ അമ്മ മറിയം എന്നല്ലേ പേര്? എന്ന ചോദ്യങ്ങൾ അവരുടെ പരിചിതത്വത്തിൽ നിന്ന് ഉത്ഭവിച്ച നിന്ദയെയാണ് കാണിക്കുന്നത്. യേശുവിനെ അവർക്ക് അറിയാമായിരുന്നു, തങ്ങളുടെ ഇടയിൽ വളർന്നു വന്ന ഒരാൾ. ഈ പരിചിതത്വം അവിടുത്തെ ദൈവത്വത്തെയും അധികാരത്തെയും അംഗീകരിക്കുന്നതിന് അവർക്ക് തടസ്സമായി. യേശുവിനെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കണ്ട അവർക്ക് അവിടുന്ന് സംസാരിക്കുന്ന വാക്കുകളുടെ അധികാരമോ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളോ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. നസറത്തിലെ ജനത്തിന് യേശുവിൽ ഇടർച്ച തോന്നി. അതായത് അവിടുത്തെ സത്യം അംഗീകരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവിടുത്തെ സാധാരണ പശ്ചാത്തലം കാരണം അവർക്ക് അവിശ്വാസം തോന്നി. യേശുവിൻ്റെ ഈ വാക്കുകൾ ഒരു സാർവത്രിക സത്യം വെളിപ്പെടുത്തുന്നു. പലപ്പോഴും നമുക്ക് വളരെ പരിചിതമായ ആളുകളോടും സാഹചര്യങ്ങളോടും ബഹുമാനമില്ലായ്മയും അവഗണനയും ഉണ്ടാകാം. ഒരു പ്രവാചകന് തൻ്റെ സ്വന്തം നാട്ടിൽ ബഹുമാനം ലഭിക്കുന്നില്ല എന്നത് ഒരു സാധാരണ മനുഷ്യ പ്രകൃതമാണ്. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ ചെയ്തില്ല. ഈ വാക്യം വളരെ ഗൗരവമേറിയ ഒരു പാഠം നൽകുന്നു. യേശുവിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ശക്തിയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അവരുടെ അവിശ്വാസം നിമിത്തമാണ് അവിടെ അധികം അത്ഭുതങ്ങൾ ചെയ്യാതിരുന്നത്. വിശ്വാസം അത്ഭുതങ്ങൾക്ക് ഒരു പ്രധാന വ്യവസ്ഥയാണ്. ആളുകളുടെ ഹൃദയങ്ങളിൽ അവിശ്വാസം നിറയുമ്പോൾ ദൈവകൃപയ്ക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല. ഇതൊരു ഭയാനകമായ ചിന്തയാണ്. നമ്മുടെ അവിശ്വാസം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നതിനെ പരിമിതപ്പെടുത്തുന്നുണ്ടോ? ദൈവത്തിൻ്റെ ശക്തിക്ക് അതിരുകളില്ല. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവ് ആ ശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്നതിനെ തടസ്സപ്പെടുത്തിയേക്കാം. നാം അത്ഭുതങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം ആദ്യം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കണം.
പ്രിയപ്പെട്ടവരെ, നസ്രത്തിലെ ജനത്തിന്റെ തെറ്റിൽ നിന്ന് നമുക്ക് 3 പാഠങ്ങൾ പഠിക്കാം. 1. പരിചിതത്വം ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിന് മങ്ങിക്കരുത്. യേശുവിനെ വെറുമൊരു ആശാരിയുടെ മകനായി കാണാതെ അവിടുത്തെ ദൈവപുത്രനും രക്ഷകനുമായി അംഗീകരിക്കുക. 2. നമ്മുടെ ഹൃദയങ്ങളിൽ അവിശ്വാസം വളർത്താതെ പൂർണ്ണമായ വിശ്വാസത്തോടെ യേശുവിനെ സമീപിക്കുക. 3. നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ നാം പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ യേശുവിന് പൂർണ്ണമായ അധികാരം നൽകാം. അവിടുത്തെ വചനം വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യാം. അപ്പോൾ അവിടുത്തെ അത്ഭുതകരമായ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും വെളിപ്പെടും. ആമേൻ.